ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ കന്നിമാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. അതും നവരാത്രിയോടുകൂടി ചേർന്ന് വന്നിരിക്കുന്ന ശനിയാഴ്ച. നാളത്തെ ദിവസം ഞാൻ ഈ പറയുന്ന മന്ത്രം ഒരേ ഒരു തവണ നിങ്ങൾ ചൊല്ലി ഭഗവാന് തേൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യമുണ്ടാകും, ധനവരവുണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഒക്കെ നമുക്ക് ലഭിക്കും. വെങ്കിടേശ്വര വജ്ര കവചമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് വജ്രം പോലെ തിളങ്ങുന്ന ഭഗവാന്റെ കവചം. അതായത് ഭഗവാൻ ഒരു വളരെ വലിയ രീതിയിലുള്ളൊരു പ്രൊട്ടക്ഷനായി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തരാൻ വേണ്ടിയിട്ട്. ഞാൻ ഇനി കാണിക്കുന്നത് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ ചെയ്ത പൂജ എനിക്ക് ഫോട്ടോ ആയിട്ട് അയച്ചു തന്നിരുന്നു. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അയച്ചു തന്ന ഓരോരുത്തർക്കും ഞാനെൻ്റെ നന്ദിയും അറിയിക്കുകയാണ്. എല്ലാവരും വളരെ മനോഹരമായി തന്നെ ഭഗവാനെ അലങ്കരിച്ച് മാവിളക്കൊക്കെ ഉണ്ടാക്കി ഭഗവാനെ പൂജിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് നാളെ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കാം. ഇത് നാളെ ബ്രഹ്മമുഹൂർത്തമായ ആ ഒരു 3:30 മുതൽ രാവിലെ ഒരു 9 മണിക്കുള്ളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒട്ടും പറ്റാത്തവർക്ക് വൈകിട്ട് 5:30 മുതൽ രാത്രി ഒരു 9:30-ക്കുള്ളിലും ചെയ്യാം. പക്ഷേ ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തെ വെങ്കടേശ്വര പൂജയ്ക്ക് ഒരുപാട് ഒരുപാട് ഫലവും ഫലപ്രാപ്തിയും പ്രാധാന്യവും ഒക്കെയുണ്ട്. നമ്മൾ നാളെ ചെയ്യേണ്ടത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് ഭഗവാന്റെ ഫോട്ടോയുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്യുന്ന പറ്റുന്നത്ര പൂക്കളും തുളസിയിലയും മുല്ലപ്പൂ, റോസപ്പൂ, ജമന്തി അങ്ങനെ എന്തൊക്കെ പൂക്കളുണ്ടോ അതൊക്കെ കൊണ്ട് ഭഗവാനെ നിങ്ങൾ ആദ്യം അലങ്കരിക്കണം. ഇനി എൻ്റെ കയ്യിൽ ഒരു പുഷ്പം മാത്രമേ ഉള്ളൂ എന്ന് വിഷമിക്കുന്നവരാണെങ്കിലും അത് മതിയാകും. കാരണം ഭഗവാൻ മഹാവിഷ്ണു എന്ന് പറയുന്നത് അലങ്കാരപ്രിയനാണ്. ഭഗവാൻ ശിവൻ അഭിഷേകപ്രിയനാണെന്ന് പറയുന്നത് പോലെ ഭഗവാൻ മഹാവിഷ്ണു അലങ്കാരപ്രിയനാണ്. എത്രമാത്രം അലങ്കരിക്കാവോ അത്രമാത്രം ഭഗവാനെ അലങ്കരിക്കുന്നത് ഭഗവാന് വളരെയധികം ഇഷ്ടമാണ്. നമ്മൾ അങ്ങനെ ഭഗവാനെ അലങ്കരിച്ച് പ്രാർത്ഥിക്കുമ്പം ഭഗവാന്റെ മനസ്സ് നിറഞ്ഞ് നമ്മൾ ചോദിക്കുന്ന കാര്യം അപ്പോൾ തന്നെ ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കിട്ടുന്ന പൂക്കൾ പല കളറിലെ പല വലിപ്പത്തിലെ പല ഷേപ്പിലെ പൂക്കൾ കൊണ്ട് ഭഗവാനെ അങ്ങ് അലങ്കരിച്ചു കൊള്ളുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു തുളസിയിലെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നത് പോലെ അവല് നിങ്ങൾക്ക് നിവേദ്യമായിട്ട് ഭഗവാന് വെക്കാം. പക്ഷേ ഈ പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ മറക്കാതെ നാളെ ഭഗവാന് തേനായിരിക്കണം സമർപ്പിക്കേണ്ടത്.
അതുമാത്രവുമല്ല, ഭഗവാനോട് ചേർത്ത് നാളെ ലക്ഷ്മി ദേവിയെയും കൂടെ നമ്മൾ ഒന്നിച്ചിരുത്തി വേണം പൂജ ചെയ്യാൻ. കാരണം നാളെ നവരാത്രിയുടെ ആറാമത്തെ ദിവസമാണ്, മഹാലക്ഷ്മി പൂജയുടെ അവസാനത്തെ ദിവസം. കാരണം ആദ്യത്തെ 3 ദിവസം ദുർഗ, രണ്ടാമത്തെ അടുത്ത 3 ദിവസങ്ങളിൽ നമ്മൾ ലക്ഷ്മി ദേവിയായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മഹാലക്ഷ്മി മഹാവിഷ്ണുവിനെയും ഒന്നിച്ചിരുത്തണം. എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ ഭഗവാനെ എല്ലാം ഒരുക്കി അണിയിച്ചൊരുക്കി ഇരുത്തിയതിന് ശേഷം ഭഗവാന് മുൻപിൽ നിങ്ങൾ മാവിളക്ക് കൊളുത്തി വെക്കുക. മാവിളക്ക് കൊളുത്തേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗോവിന്ദ ഗോവിന്ദ എന്നുള്ള നാമം ചൊല്ലി കോയിൻസ് സമർപ്പിക്കുന്നവർക്ക് അത് സമർപ്പിക്കാം. ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. അതായത് നിങ്ങൾ ആസ് യൂഷ്വൽ എന്തൊക്കെ ശനിയാഴ്ചകളിൽ വെങ്കടേശ്വര ഭഗവാന് മന്ത്രം ചൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, അതൊക്കെ ചെയ്തതിന് ശേഷം അവസാനം വേണം ഭഗവാന് മുൻപിൽ ഈ ഒരു വെങ്കടേശ്വര വജ്രകവച സ്തോത്രം ചൊല്ലി ഭഗവാന് തേൻ സമർപ്പിക്കാനായിട്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞതിന് ശേഷം ഒരു തുളസിയില കയ്യിലെടുക്കുക. തുളസിയില കയ്യിലില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള പൂവെടുക്കുക. ഇത് രണ്ടുമില്ലെങ്കിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചാൽ മതിയാകും. എടുത്തതിന് ശേഷം ഭഗവാനോട് എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണമെന്നും എൻ്റെ കുടുംബത്തിന് കവചമായി ഭഗവാൻ എന്നും ഉണ്ടാവണമെന്നും ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ആ തുളസിയില അല്ലെങ്കിൽ പൂവ് ഭഗവാന്റെ അടുത്തായിട്ട് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം വെങ്കടേശ്വര വജ്രകവച സ്തോത്രം ഒരേ ഒരു പ്രാവശ്യം ചൊല്ലുക. വെങ്കടേശ്വര വജ്രകവചം എന്താണെന്നുള്ളത് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങളെ ചൊല്ലിയും കേൾപ്പിക്കാം. മാർക്കണ്ഡേയ ഉവാച നാരായണം പരബ്രഹ്മം സർവകാരണകാരണം പ്രപദ്യേ വെങ്കിടേശാഖ്യം തദേവ കവചം മമ. സഹസ്രശീർഷാ പുരുഷോ വെങ്കിടേശ ശിരോവധു പ്രാണേശ പ്രാണനിലയ പ്രാണാൻ രക്ഷതു മേ ഹരി. ആകാശരാട് സുധാനാഥ ആത്മാനാം മേ സദാപതി ദേവദേവോത്തമോപായ ദേഹം മേ വെങ്കടേശ്വര. സർവത്ര സർവകാലേഷു
മംഗാംബാജാനിരീശ്വര പാലയേത് മാം സദാ കർമ്മ സാഫല്യം ന പ്രയച്ഛതു.
യ ഏതദ്വജ്രകവചമഭേദ്യം വെങ്കിടേശിതു സായാം പ്രാതഃ പഠേന്നിത്യം മൃത്യും തരതി നിർഭയാ. ഇതി മാർക്കണ്ഡേയകൃതം ശ്രീ വെങ്കിടേശ്വര വജ്രകവച സ്തോത്രം സമ്പൂർണം. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. മനസ്സിൽ ഭഗവാനോടുള്ള ആ ഒരു നിർമ്മലമായ ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു വെങ്കടേശ്വര വജ്രകവച സ്തോത്രം ചൊല്ലുക. കൂടിപ്പോയാൽ ഒരു 2 മിനിറ്റ് എടുക്കുകയുള്ളൂ നമ്മളിത് ചൊല്ലാൻ വേണ്ടി. ചൊല്ലി തീർത്ത് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു തേന് ഭഗവാന് നിങ്ങൾ സമർപ്പിക്കുക. അതിൽ തുളസിയിലയും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം കൂടെ ഇരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ഞാൻ നേരത്തെയും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ഗായത്രി മന്ത്രം ഒരു 3 പ്രാവശ്യം ചൊല്ലി ലക്ഷ്മി ദേവിക്കും ഒരു പൂവ് സമർപ്പിക്കണം നാളെ തീർച്ചയായിട്ടും. അങ്ങനെയല്ല, സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ വെങ്കടേശ്വര ഭഗവാന് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ മഹാലക്ഷ്മിക്കും അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. സമയമില്ലാത്തവർക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു മന്ത്രം ഒരു പ്രാവശ്യം ചൊല്ലി ദേവിയുടെ ഗായത്രി മന്ത്രം 3 പ്രാവശ്യവും ചൊല്ലിയാൽ മാത്രം മതിയാവും. അതിനുശേഷം രണ്ടു പേർക്കും ഒരുപോലെ ധൂപ ദീപ ആരതി എടുക്കണം. ദീപ ആരതി എടുക്കുമ്പോൾ നെയ്ദീപ ആരതി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും രണ്ടു പേരോടും മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് നിവേദ്യം സമർപ്പിക്കുന്നു. നിവേദ്യ സമർപ്പണത്തിന് ശേഷം ദേവിക്ക് ദേവനും നമ്മൾ കർപ്പൂര ആരതിയും കൂടിയിട്ട് എടുക്കുന്നു. കർപ്പൂര ആരതിയും കൂടിയെടുത്ത് മനസ്സറിഞ്ഞ് രണ്ടുപേരോടും പ്രാർത്ഥിക്കണം. ഈ ഒരു കാര്യം ഒരൊറ്റ തവണ ചെയ്യുന്നതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്രമാത്രം പവർ നിറഞ്ഞതാണ് ഈ ഒരു വെങ്കടേശ്വര വജ്ര കവചം എന്ന് പറയുന്നത്. ഭഗവാൻ ഒരു കവചമായി നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. പിന്നെ നാളത്തെ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, പാദപൂജ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ പാദം വരച്ചിട്ട് പൂജ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെൻസിൽ മേടിക്കാൻ കിട്ടും, അതുകൊണ്ടാണെങ്കിലും വരച്ച് അങ്ങനെയും പൂജ ചെയ്യാം. അതായത് ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലാത്തവർക്കൊരു പാദം വരച്ചിട്ടാണെങ്കിലും ഫോട്ടോ ചെയ്യാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ശംഖുചക്ര നാമം വരച്ചിട്ടാണ് പൂജ ചെയ്യാവുന്നതാണ്. പക്ഷേ മാവിളക്ക് കൊളുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കണം. ഒരുപാട് പേര് മാവിളക്ക് കൊളുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. മാവിളക്ക് കൊളുത്താൻ സാധിക്കാത്തവർ നെയ്ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കണം. പക്ഷേ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം മാവിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് വാഴയില ഇല്ലാത്തൊരു ഡൗട്ട് പറഞ്ഞിരുന്നു. വാഴയില ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലിലയുടെ പുറത്തോ വെറ്റിലയുടെ പുറത്തോ മാവിളക്ക് കൊളുത്താവുന്നതാണ്. ഇനി ഇത് ഒരിലകളും കിട്ടാനില്ല എങ്കിൽ സാധാരണ നിങ്ങൾ പ്ലേറ്റിൻ്റെ പുറത്ത് വെച്ച് കൊളുത്തിയാലും മതിയാകും. ബ്രാസോ അതേപോലെ പോപ്പറോ. പച്ച ഇലയ്ക്കൊരു പ്രാധാന്യമുള്ളതുകൊണ്ടാണ് അതിൻ്റെ പുറത്ത് വെച്ച് കൊളുത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ കഴിവതും നാളെ എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.